കേരളപുരം പൂജപ്പുര സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രത്തിൽ തൈപ്പൂയ മഹോത്സവത്തിന് കൊടിയേറി. തന്ത്രി ചെറുപൊയ്ക മുടിപ്പിലാപ്പള്ളി മഠം നീലകണ്ഠരര് ഭട്ടതിരിയുടെയും മേൽശാന്തി രാജീവ് നാരായണ ശർമ്മയുടെയും കീഴ്ശാന്തി മിഥുന്റെയും കാർമ്മികത്വത്തിലാണ് ചടങ്ങുകൾ നടത്തിയത്.
കേരളപുരം പൂജപ്പുര സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രത്തിലെ തൈപ്പൂയ മഹോത്സവത്തിനാണ് കൊടിയേറിയത്. തന്ത്രി ചെറുപൊയ്ക മുടിപ്പിലാപ്പള്ളി മഠം നീലകണ്ഠരര് ഭട്ടതിരിയുടെയും മേൽശാന്തി രാജീവ് നാരായണ ശർമ്മയുടെയും കീഴ്ശാന്തി മിഥുന്റെയും കാർമ്മികത്വത്തിലായിരുന്നു ചടങ്ങുകൾ നടന്നത്. ഒൻപതിന് വൈകിട്ട് ആറിന് ലക്ഷദീപം, എട്ട് പതിനഞ്ചിന് പള്ളിവേട്ട, പതിനൊന്നിന് വൈകിട്ട് ആറ് മുപ്പതിന് കാവടിയാട്ടം, ഉച്ചയ്ക്ക് പന്ത്രണ്ടിന് മഞ്ഞനീരാട്ട്, വൈകിട്ട് മൂന്നിന് കെട്ടുകാഴ്ച എന്നിവയും നടക്കും. News bureau, Kundara.